അപ്പോഴേ ഇന്ന് ഞങ്ങൾ ഒരു വെറൈറ്റി ഞണ്ട് കറി വെക്കാനാണ്. നാടൻ ഞണ്ടിന്റെ നാടൻ കറി. ചിലർ ചെയ്യും, ചൂടുവെള്ളത്തിലിട്ടിട്ട് പുഴുങ്ങിയിട്ട് ഇത് നന്നാക്കും. അപ്പോൾ ഇതിന്റെ കുറേ ക്വാളിറ്റി പോയി പോകും, അതിന്റെ സത്ത് കുറേ പോകും. അപ്പോൾ ഇത് നമുക്ക് ഇനി ഒന്ന് നന്നായിട്ട് കഴുകുക, അതിനുശേഷം ഇത് കട്ട് ചെയ്യും. ഇതാണ് ഇതിന്റെ നടന്നു പോകുന്ന കാലുകൾ.
ഇത് പെൺഞണ്ടാണോ?
ഇത് പെണ്ണല്ല, പെണ്ണിന് അവിടെ ഒരു കറുപ്പടയാളാണ്, ഞാൻ കാണിച്ചു തരാം. അവർക്കും കൂടി വേണ്ടി. ഇത് പെൺഞണ്ടാണ് കണ്ട, ഈ കളർ. ഇത് പെൺഞണ്ട്.
ആ, അങ്ങോട്ട് പെൺഞണ്ട് അത്.
ഏതാണ് ഈ കളർ കണ്ട?
ബ്ലാക്ക് ബ്ലാക്ക് അല്ലേ?
ഇതിന് ഇതുണ്ട.
ആ, അതിനുണ്ടാവില്ല. ആ, പെൺഞണ്ട് ഇതാണ്.
അതാണ് അതിന്റെ ആ. എന്റെ എന്നെ ഇപ്പൊ കടിച്ചാനേ. നോക്കി.
ആ, അതാണ്.
നോക്കി നോക്കി, കണ്ട, കാലിട്ട് കാണിക്കണ നോക്കി. ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇപ്പൊ എന്നെ കടിച്ചാനെ. ദാ. ആ, ദേ, പിടിച്ചു, കേറി പിടിച്ച് കണ്ടാ?
അക്കു, നിന്റെ മേത്തേക്ക് വരുമോ?
ഇനിയാണ് നമ്മുടെ അതിന്റെ പ്രക്രിയ നന്നാക്കല്. ദേ, ഇതിന്റെ ഒരു അഴുക്കണത് ഇത് കട്ട് ചെയ്തോ.
എന്റെ വേസ്റ്റ് എന്നിട്ടാ?
പേസ്റ്റ് ഞാൻ എടുത്ത് കാണിച്ചു തരാം.
ആ ആ എല്ലാവർക്കും കാണുന്ന വിധത്തിലാണ്. കൈ വീഴും കേട്ടോ.
ദേ, ഇതിന് പൊന്നുണ്ട് കേട്ടോ കുറച്ച്.
ആ.
കണ്ടോ, ദേ, ജീവനുണ്ട് ഇതിന്.
ഇവണ്ടല്ലേ?
ആ, ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. ദേ, ഈ വക സാധനങ്ങളൊക്കെ കളയണം. ഇതാണ് അതിന്റെ നമ്മൾ ആ ഇതെന്ന് പറയും ശ്വാസകോശം രണ്ടിന്റെ. ദേ, ഇതൊക്കെ വെട്ടിക്കളയണം. ദേ.
ഇതാണ് ശ്വാസകോശം, സ്പോഞ്ച് പോലെ.
ശ്വാസകോശം സ്പോഞ്ച് പോലെ. ആ, അതാ ഞാൻ പറഞ്ഞു കേട്ടില്ലേ, ശ്വാസകോശം സ്പോഞ്ച് പോലെ.
ബിത്തോ.
ഇത് കേട്ടാ, പിടിച്ചു നോക്കിയോ.
ഇതാണ് നന്നാക്കിയത് അല്ലേ?
അത് നന്നാക്കിയത്. ഇനി കഴുകിയെടുക്കണത്.
ആ, ഇങ്ങനെയാണ് നന്നാക്കണം കേട്ടോ.
ദേ പൊളിച്ചു.
ഒരു മിനിറ്റ് നോക്കാം.
ഇതിൽ പൊന്ന് അധികം ഇല്ല, ഒരു ലേശമുള്ളൂ.
പൊന്നെന്ന് പറഞ്ഞ സംഭവം എന്താ?
അത് അതിൻ്റെ ഈ ഉൽപാദനം.
ഈ പരിഞ്ഞീം പോലത്തെ സാധനമാണോ?
അല്ല, ഉൽപ്പാദിപ്പിക്കുന്ന ആ സാധനം ആണ് തിന്നുന്ന ഉൽപാദനം എന്നാണ് എൻ്റെ അറിവ്.
ആ ആ
അത് മാറ്റമുണ്ടാവാൻ സാധ്യതയില്ല. ദേ ഇതൊക്കെ വെട്ടിക്കളയണം. ഈ സാധനം പൊളിച്ച് കളയണം.
ആ ആ
ഇതും ഒരു അഴുക്കാണ്, ഇതെങ്ങനെ അടത്തിങ്ങോട്ട് പോരും.
കണ്ടത് നന്നാക്കി വെച്ചേക്കണാണ്.
ഇത് ഞണ്ട് മേടിക്കണമെങ്കിൽ കറുത്ത പക്ഷത്തിൽ വാങ്ങിക്കണമെന്ന് പറയുന്നുണ്ട്.
അത് കർത്താവ്.
കറുത്ത വാവ്. അത് കഴിഞ്ഞിട്ട് ഒരു 2 ദിവസം കഴിഞ്ഞ് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനത്തിന് കാമ്പ് നന്നായിട്ടുണ്ടാവും.
ആ, കർത്താവ് കഴിഞ്ഞിട്ട്
ആ കറുത്ത വാവിൽ മേടിച്ചാൽ അത് 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ, വെളുത്ത വാവിൽ മേടിച്ചാൽ കഴമ്പ് കുറയുന്നതാണ്.
കൈ സൂക്ഷിക്കട്ട.
അത് കുഴപ്പമില്ല, പറ്റില്ല.
ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ട അല്ലേ?
2 കറി വേണ്ടെന്നാണ് പറയുന്നത്. അയിലത്തൈല അളിയനും കൊടുക്കാന്ന് പറയുന്നത്.
ആ, അല്ല, അത് അയിലത്തലയല്ല, അയിലത്തല.
അയിലത്തല.
ആ
ആ ഇനി നമ്മളിത് ഞണ്ടിൻ്റെ കാലിലേക്ക് കയറിയിരിക്കുകയാണ്. ഇത് ചിലർ ഇത് കളയില്ല, ഈ സാധനം ഇതൊക്കെ മുള്ളാണ്. ഇത് വെട്ടിക്കളയും. ഇതും വീണ്ടും മുള്ള് കണ്ട. ഇത് വെട്ടിക്കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ പിള്ളേരൊക്കെ എടുത്ത് കടിക്കാന്ന് വെച്ചാൽ ചുണ്ടത്ത് മുറിയും. ഇതേ കണ്ട,
ശരിയാ. നമ്മൾ ഞണ്ട് റോസ്റ്റാണോ അതോ കറിയാണോ?
റോസ്റ്റ് ഒരു മസാല പരുവം.
ആ,
2 കിലോ ഞണ്ടിന് ഞാൻ ഉദ്ദേശിക്കുന്നത് നല്ല വലിപ്പമുള്ള 4 സവാള, ഒരു വലിപ്പമുള്ള 4 തക്കാളി, പിന്നെ വാളംപുളി ഒരു ഇത്തിരി കുടപ്പുളി ഇടാം. പക്ഷെ വാളംപുളി ഇട്ടാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് കൊഴുപ്പ് കൂടും.
ആ,
മറ്റേതിനാകുമ്പോൾ കൊഴുപ്പ് കിട്ടില്ല. പക്ഷെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും രണ്ട് ഇതും തമ്മിൽ, രണ്ട് പുളിയുടെ അതിൽ. പക്ഷെ എനിക്ക് വാളംപുളിയാണ് ഇഷ്ടം. പിന്നെ വേണ്ടത് കുറച്ച് ഇറച്ചി മസാല, പിന്നെ മല്ലി, മുളക്, മഞ്ഞൾ, ഇത്രയും നമുക്ക് വേണ്ടു.
ആവശ്യത്തിന് കുറേശ്ശെ കുറച്ച് അല്ലേ?
വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെളിച്ചെണ്ണ, ഉപ്പ്, ഇത്രയും ഇത് ശരിയാക്കാനുള്ള ഇത് വേണ്ടു. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം.
അപ്പം ഞങ്ങളുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ സബോള, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ നന്നാക്കലാണ് ഞങ്ങളുടെ പണി. അപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആവുമോളുണ്ട് കേട്ടോ. ആ മോൾക്ക് വയ്യ, എന്നാലും അവൾ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഇതിൽ ഇനി ചെയ്യാൻ പോണത് കണ്ട, ഞങ്ങൾ ഞണ്ട് വേവിച്ചിട്ടാണ്, അതല്ലെങ്കിൽ അതായത് മറ്റേ ഇതോണം വെക്കുമ്പോൾ ഞണ്ട് വേവില്ല. ദേ പുഴുങ്ങണത്, പുഴുങ്ങണയിലേക്ക് ദേ മഞ്ഞപ്പൊടി ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി, ഉപ്പ് കുറച്ച് ഉപ്പ്, ഉപ്പും മഞ്ഞപ്പൊടിയും.
ഇതിട്ടപ്പോൾ തൊട്ട് മണം വന്നു തുടങ്ങി അല്ലേ?
ആ അല്ല, ഞാനൊരു ലേശം മസാല ഇട്ടിട്ടുണ്ട്, കാരണം ഇത് ഇറച്ചിയിലേക്ക് പിടിക്കും.
ആ,
അതിന് വേണ്ടിയിട്ട് ഈ മാംസത്തിലേക്ക് പിടിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് നേരത്തെ പുഴുങ്ങുമ്പോൾ തന്നെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ മസാലയുടെ ഒരു മണം വരും. മസാല അധികം എഴുതിയിട്ട് നമ്മൾ ചിക്കനിലും ബീഫിലും ഇടുന്ന മാതിരിയല്ല, ഒരു ലേശം. ഇനി പിന്നെ ഇതിലേക്ക് വേണ്ടത് വാളംപുളി. ഇതാ ഇതിലേക്ക് ചേർക്കാനുള്ള വാളംപുളി ഇതേ നോക്കിയേ, ഇത്രേ വേണ്ടു.
അക്കു ഇന്ന് തകർക്കോ?
തകർക്കോ?
നമ്മുടെ ഞണ്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ വെച്ച് കഴിയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം വേവണം. ഈ ഞണ്ടിന് അല്പം വേവുണ്ട്, ഇതിൻ്റെ കാലൊക്കെ വേവണ്ടേ. മറ്റേ ഇതിൽ കൂടി നമ്മുടെ ഫ്രൈയിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വെന്തെന്ന് വരില്ല. അതിനാണ് ഇത് നല്ലോണം ജീവ ദേ അനങ്ങണ്ടെന്ന് തോന്നുന്നു ഇപ്പോഴും.
ഇതിനെപ്പോഴും ജീവൻ ജീവൻ പോയാ.
ഇതെന്ത് ഞണ്ടാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. ആ ദേ ഈ സാധനം റെഡിയായി. അതായത് പകുതി വേവ് കഴിഞ്ഞിട്ടുണ്ട്. ദേ ഇത് ഈ അടുപ്പിൽ വെച്ചു, ഉരുളി വെച്ചിട്ടുണ്ട് ഇത് ശരിയാക്കുന്നത്. ഇത് വേറെ ഒന്നും കൊണ്ടല്ല, മറ്റേ മൺചട്ട ചട്ടി ഇതിൻ്റെ വലുതുള്ളതില്ല. നമുക്ക് ഇളക്കാനൊക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതിൽ വെക്കുന്നത്.
ഓക്കെ.
വെളിച്ചെണ്ണ ഒഴിക്കാൻ പോകണ്ട, 150 മില്ലി വെളിച്ചെണ്ണ. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ആ പൊട്ടുണ്ട്. ഒരു 4 വലിയ സവാള കേട്ടാ. 2 കിലോ ഞണ്ടാണ്. ഒന്ന് വാടാൻ വേണ്ടി ലേശം ഉപ്പ് ചേർക്കണം, പെട്ടെന്ന് വാടാനായിട്ട്. ഇനി നമ്മൾ ചെയ്യണത് ഇഞ്ചി വെളുത്തുള്ളി നമ്മളെ ചതച്ചെടുത്തിരിക്കുന്നതാണ്. കാരണം എന്നാലേ ഇതിൻ്റെ എസൻസ് ഒക്കെ അതിലേക്ക് കറക്റ്റ് ഇളകും.
കുട്ടിയെ സന്തോഷിപ്പിക്കാൻ
ഇത് കഴിഞ്ഞിട്ട് ചുവന്നുള്ളി ചേർക്കേണ്ടത്, ചെറിയ ഉള്ളി. കാരണം ഇത് ഇടുമ്പോൾ നമുക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടും. അതിന് വേണ്ടിയിട്ട് എല്ലാ ചിലർ സവാള മാത്രമേ ചേർക്കുള്ളൂ. ഇതും കൂടെ ചേർത്താൽ നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടും. ഇനി കുറച്ച് വേപ്പില ചേർക്കാം. വേപ്പില ഇട്ടു. ഇതിലേക്കുള്ള ഇനി ഇത് ഉള്ളി വാടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഈ മസാല കിടന്ന് വേവണം. 1 2 3 ചെറിയ സ്പൂൺ ഉണ്ട്, അതുകൊണ്ട് ഇത്ര തന്നെ. അത്രയും 4 ചെറിയ സ്പൂൺ. ഇനി എരിയുള്ള മുളക് പൊടി ലേശിട്ടുണ്ട്. ഇനി കാശ്മീരി മഞ്ഞപ്പൊടി,
ഇനി തക്കാളി അല്ലേ?
തക്കാളി ഇട്ടു. ഇത് ഇനി ഇതിൽ കിടന്ന് വാടി.
ആ,
അപ്പോൾ അതിനു വേണ്ടി പുളിവെള്ളം ഒഴിക്കാൻ പോകണം. അതിൽ ഇതിൻ്റെ വെള്ളം കുറച്ച് ഒഴിക്കുകയാണ്.
ഞണ്ട് വേവിച്ച് വെച്ചേക്കണത് അല്ലേ?
ഞണ്ട് വേവിച്ച് വെച്ചേക്കുന്നത് ഒന്നും കൂടെ വേവാനുണ്ട്. അപ്പോൾ അത് ഇതിൽ കിടന്ന് വേവണം. അതിന് ഞാൻ ആദ്യം ഒന്ന് ഇത് മസാലയാക്കി. ഇനി ഞണ്ട് ഇതിലേക്ക് ഇടാം.
ഇനിയാണ് കഥ തുടങ്ങാൻ പോണത്.
ഇതിലാണ് കഥ തുടങ്ങുന്നത്. ഇനിയാണ് ഇതിൽ കിടന്ന് ഇത് വേവണം. പിന്നെ അതിലേക്ക് മസാല പിടിക്കണം.
കിടക്കണ കിടപ്പ് കണ്ട.
കൈമ കടിക്കാൻ വന്ന സാധനം ഉണ്ടായി കിടക്കണത്.
Okay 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 okay. ദേ, കണ്ട, ഇതാണ് ഞങ്ങളുടെ ഞണ്ട് മസാല, ഞണ്ട് കറി മസാല എന്നൊക്കെ പറയും.
അടിപൊളി.
അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇതിലേക്ക് നമുക്ക് ചപ്പാത്തിയോ പൊറോട്ടയോ ചോറോ എന്ത് വേണമെങ്കിലും കഴിക്കാം.
അപ്പൊ ഇനി കറിയൊക്കെ റെഡി. അപ്പൊ അടുത്ത പരിപാടി ഇതാണ്.
ഇത്.
അപ്പൊ ഇനി അത് കാണിക്കാം. ഇത്രയും കാണിച്ചിട്ട് അത് കാണിക്കാത്ത
കാണിക്കാതെ പറയും, അതായത് ചിലപ്പോൾ അവർ കഴിച്ചിട്ടില്ല എന്ന് പറയും.